നമസ്കാരം. ക്ഷേത്ര ശ്രീകോവിലിൻ്റെ ഓവിലൂടെ വരുന്ന ജലം കുടിക്കാമോ, ശിരസിൽ തളിക്കാമോ എന്നുള്ള ചോദ്യം പലരും ചോദിക്കാറുണ്ട്. അതിനുള്ള ഉത്തരം ഇതാണ്. ക്ഷേത്രത്തിലെ ദേവപ്രതിഷ്ഠയ്ക്ക് തീർത്ഥം, ഇളനീർ, പാൽ തുടങ്ങിയവയെല്ലാം ഉപയോഗിച്ച് അഭിഷേകം ചെയ്യുന്ന ചടങ്ങുണ്ട്. അഭിഷേകം ചെയ്ത തീർത്ഥം ശ്രീകോവിലിൻ്റെ ഓവ് ചാലിലൂടെ പുറത്തേക്ക് ഒഴുക്കിവിടും. ഇങ്ങനെ ഓവിലൂടെ വരുന്ന തീർത്ഥം പലരും കൈകൊണ്ടെടുത്ത് കുടിക്കുകയും ശിരസിൽ തളിക്കുകയും ഒക്കെ ചെയ്യും. എന്നാൽ തീർത്തും തെറ്റായ ഒരു കാര്യമാണിത്. ഇത്തരത്തിൽ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിൽ നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്നതിന് കാരണമാകും. ക്ഷേത്ര ദർശനത്തിലൂടെ നമ്മൾ നേടിയെടുത്ത എല്ലാ പോസിറ്റീവ് എനർജിയും ഇതിലൂടെ നഷ്ടമാവുകയും ചെയ്യും. ക്ഷേത്രത്തിലെ അഭിഷേകജലം പുറത്തേക്ക് വരുന്ന ഓവ് ചാലിൻ്റെ അടുത്ത് വാ തുറന്ന് നിൽക്കുന്ന ഒരു രൂപം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുംഭോദരധാരി എന്നാണ് ഇതിന് പറയുന്നത്. അഭിഷേകം കഴിഞ്ഞ് പുറത്തു വരുന്ന വെള്ളം ഭൂമിയിൽ പോലും വീഴാൻ പാടില്ല എന്നാണ് ശാസ്ത്രം. വിഗ്രഹത്തിലെത്തുന്ന എല്ലാ നെഗറ്റീവ് എനർജികളും കഴുകിക്കളയുന്നത് അഭിഷേകത്തിലൂടെയാണ്. അതിനാൽ അഭിഷേകത്തിന് ശേഷം പുറത്തേക്ക് വരുന്ന ജലം നമ്മൾ സ്പർശിച്ചാൽ ഗുണത്തേക്കാളേറെ ദോഷമാണ് സംഭവിക്കുക.